പാർലമെന്റിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ച് പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യവകുപ്പ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കിയിൽ ഇന്നും എറണാകുളം ജില്ലയിൽ നാളെയും മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. പാർലമെന്റിനുള്ളിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് പുറത്ത് പ്രതികരിച്ച് പ്രധാനമന്ത്രി. സംഭവം അതീവ ഗൗരവമേറിയതാണെന്നും ആരാണ് പിന്നിലെന്ന് കണ്ടെത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വിഷയത്തിൽ ഇതാദ്യമായാണ് നരേന്ദ്രമോദിയുടെ പ്രതികരണം. സംഭവത്തിൽ ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമാണ്. ഇത് രാഷ്ട്രീയ സംവാദങ്ങൾക്കുള്ള സമയമല്ല. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ വിട്ടുനിൽക്കണം. സ്പീക്കർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മോഡി പറഞ്ഞു. സംസ്ഥാനത്ത് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയത് സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജനിതക ശ്രേണീകരണ പരിശോധനയിലാണ് ജെ എൻ വൺ ഉപവകഭേദം കണ്ടെത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരെ ജീനോമിക് സീക്വൻസിംഗിന് വിധേയരാക്കിയപ്പോൾ ഈ ഉപവകഭേദം കണ്ടെത്തിയിട്ടുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ ഈ വകഭേദം നേരത്തെയുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങൾ മികച്ചതായതുകൊണ്ട് ജനിതക ശ്രേണീകരണത്തിലൂടെ അത് ഇവിടെ കണ്ടെത്തി എന്നു മാത്രമേ ഉള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ നാടിന്റെ ഭാവി ഭദ്രമാണ് എന്നാണ് നവകേരള സദസ്സിനെത്തുന്ന വൻ ജനസഞ്ചയം സാക്ഷ്യപ്പെടുത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി പതിനൊന്ന് ജില്ലകൾ താണ്ടി നവകേരള സദസ്സ് ആറന്മുളയിലെത്തുമ്പോൾ എല്ലായിടത്തും ഉണ്ടായത് ഒരേ കാഴ്ചയാണ്. നമ്മുടെ നാടിന്റെ രക്ഷയ്ക്ക് മുന്നിട്ടിറങ്ങണമെന്ന ലക്ഷ്യത്തോടെ ജനം തടിച്ചുകൂടുകയാണ് എല്ലാ വേദികളിലും. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന കൃത്യമായ സന്ദേശമാണ് അവർ സർക്കാരിന് പകരുന്നത്. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ആറന്മുള മണ്ഡല നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പാലക്കാട് കഞ്ചിക്കോട് മൂന്ന് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തമിഴ്നാട് സേലം സ്വദേശിയായ സെന്തിൽകുമാർ ഇന്നലെ വൈകുന്നേരമാണ് കഞ്ചിക്കോട് നിന്ന് യു പി സ്വദേശികളുടെ മകനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കുട്ടിയുമായി എത്തിയ സെന്തിൽകുമാറിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഇടപെടലാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പാലക്കാട് കഞ്ചിക്കോട് കിഴക്കേമുറിയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയെയാണ് സെന്തിൽകുമാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐ സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിനെന്ന് ആരാഞ്ഞ വൈസ് ചാൻസലറോട് വിശദീകരണം ചോദിക്കാനും രാജ്ഭവൻ സെക്രട്ടറിയോട് ഗവർണർ ആവശ്യപ്പെട്ടു. സെനറ്റിലേക്ക് സംഘപരിവാർ അനുകൂല അംഗങ്ങളെ നോമിനേറ്റ് ചെയ്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐ ക്യാമ്പസിൽ ബാനറുകൾ സ്ഥാപിച്ചത്.
Shut your bloody mouth Arif Mohammad Khan എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ലെന്നും ഗവർണർ എന്ന പദവിയോടുള്ള ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയാത്തതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അധികാരം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണർ പദവി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഗവർണർമാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ടെന്നും അത് കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രം കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ സഹായമായി എഴുപത്തൊന്ന് കോടി രൂപ കൂടി അനുവദിച്ചു. പെൻഷൻ വിതരണത്തിനായാണ് തുക അനുവദിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നവംബർ മുതൽ പെൻഷൻ ആവശ്യമായ തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭ്യമാക്കാനായിരുന്നു മുൻ തീരുമാനം. ഇതിന്റെ നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുക സർക്കാർ സഹായമായി ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. ശബരിമലയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ആവശ്യമെങ്കിൽ വിശുദ്ധി സേനാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ ആയിരം വിശുദ്ധി സേനാംഗങ്ങൾ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നുണ്ട്. ലിബിയയിൽ അഭയാർത്ഥി ബോട്ട് മുങ്ങി നിരവധി പേരെ കാണാതായി. എൺപത്തി ആറ് പേർ ബോട്ടിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. ബോട്ടിലെ അറുപത്തൊന്ന് യാത്രക്കാർ മരിച്ചതായി കണക്കാക്കിയതായി അന്താരാഷ്ട്ര കുടിയേറ്റ സംഘടന അറിയിച്ചു. ലിബിയയുടെ വടക്ക് പടിഞ്ഞാറൻ തീരപ്രദേശമായ സുവാരയിൽ നിന്ന് ഈ മാസം പതിമൂന്നിന് രാത്രിയാണ് ബോട്ട് പുറപ്പെട്ടത്. ഇതിൽ അറുപത്തൊന്ന് പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ശക്തമായ തിരമാലകളെ തുടർന്ന് ബോട്ടിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. നൈജീരിയ, ഗംബിയ, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബോട്ടിലുണ്ടായിരുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.